നമസ്തേ, എല്ലാവർക്കും നന്മകൾ മാത്രം വരുത്തട്ടെ. മഹാഗണപതി സർവരെയും അനുഗ്രഹിക്കട്ടെ. സർവശക്തനായ എൻ്റെ ഉപാസനാമൂർത്തികൾ തീർച്ചയായിട്ടും എല്ലാവർക്കും നന്മകൾ വരുത്തുമാർ അനുഗ്രഹം തരട്ടെ. ഇന്നത്തെ നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്രം. മൂലം നക്ഷത്രത്തിന് പൊതുവിൽ നല്ല കാര്യങ്ങളാണ് മൂർത്തികൾ പറയുന്നത്. പുരുഷനാണ് ഇപ്പോൾ സാന്നിധ്യം കൂടുതലായിട്ട് മൂർത്തിയിൽ പറയുന്നത്. ധനപരമായ ശ്രേയസ് ഉണ്ടാകുമെന്ന് മൂർത്തിയിൽ പറയുന്നുണ്ട്. അവർക്ക് മറ്റൊരു ദുഃഖകരമായ കാര്യം എന്ന് പറഞ്ഞാൽ വാഹനാപകടം ഉണ്ടാവും. വാഹനാപകടം ഉണ്ടാകുന്നത് 25 വയസ്സ് 27 വയസ്സിനിടയിൽ പ്രായമുള്ള പുരുഷന്മാരുണ്ടെങ്കിൽ അവർ സൂക്ഷിക്കണം, ശ്രദ്ധയോടെ ഒന്ന് വാഹനത്തിൽ പോകണം. കുടുംബക്ഷേത്രത്തിൽ പോയി വേണ്ട വഴിപാടുകൾ അവർ കൃത്യമായിട്ടും ഈ പറയുന്ന കാലയളവ് മൊത്തം, അതായത് 25 വയസ്സ് മുതൽ 27 വയസ്സ് വരെ അത് നടത്തിയിരിക്കണം, നിർബന്ധമായിട്ടും നടത്തിയിരിക്കണം. ഇല്ലെങ്കിൽ ചെറുതോ വലുതോ ആയിട്ടുള്ള വാഹനാപകടം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മൊത്തത്തിലിങ്ങനെ പറയുന്നുണ്ട്. പിന്നെ വരുന്നത് 47 വയസ്സ് 49 വയസ്സ്, ഇതിനിടയിൽ പ്രായമുള്ളവരും പുരുഷന്മാർ സൂക്ഷിക്കണം. ഇവർക്ക് ഈ പ്രായത്തിൽ അപകടമുണ്ടാകും എങ്കിലും സാമ്പത്തികമായിട്ട് നേട്ടങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളാണ് വരുന്നത്. ഇതിനിടയിൽ പ്രായമുള്ളവർക്ക് സാമ്പത്തിക നേട്ടം ഉണ്ടാകും, അവർക്കും ഉണ്ടാകും. പക്ഷെ അവർക്ക് പറയുന്ന രീതിയിൽ ഒരു ഭയങ്കരമായ ഉയർച്ച കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അത് നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾക്ക് കൃത്യമായിട്ടും എല്ലാവരും കുടുംബക്ഷേത്രത്തിൽ പോയി വേണ്ട വഴിപാടുകളൊക്കെ ചെയ്തെടുക്കണം. ഇത് വെറുതെ പറയുന്നതല്ല, മൂർത്തികൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതിനകത്ത് മറ്റൊരു ഭാര്യ എന്ന് പറഞ്ഞാൽ മൂലനക്ഷത്രം സ്ത്രീകളിൽ ഉണ്ടെങ്കിൽ, ആ സ്ത്രീകൾ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ, 25 വയസ്സ് പ്രായത്തിലുള്ള സ്ത്രീകൾ കേൾക്കുന്നുണ്ടെങ്കിൽ അത് സൂക്ഷിക്കുക. നിങ്ങൾ കണ്ണടച്ച് ആരെയും വിശ്വസിക്കരുത്. അപ്പോൾ അങ്ങനത്തെ ഒരു സമയമാണത്. കണ്ണടച്ച് വിശ്വസിച്ച് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ അതിനെ വളച്ചൊടിച്ച് അതിനെ വേറെ രീതിയിലായിരിക്കും പറയുന്നത്. വെറുതെ അയൽപക്കക്കാരുമായിട്ട് ഒരു വിരോധഭാവം ഉണ്ടാക്കിയെടുക്കണ്ട. നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തിനെ നിങ്ങൾക്ക് നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ആരെക്കുറിച്ചും പരാമർശം നടത്തുകയോ അനാവശ്യ സംസാരങ്ങൾ നടത്തുകയോ ചെയ്യരുത്. ഇവർ പോകേണ്ടത് സർപ്പക്ഷേത്രങ്ങളിൽ പോകണം, നിർബന്ധമായിട്ടും സർപ്പക്കാവുകളിൽ പോകണം. 3 ആഴ്ച ചേർത്തുകൊണ്ട് ഏതെങ്കിലും ഒരു സർപ്പക്കാവിൽ പോകണം. നിങ്ങൾക്കിഷ്ടപ്പെട്ട ദിവസം തിരഞ്ഞെടുക്കാം. ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ ചേർത്തുകൊണ്ട് മൂന്ന് ആഴ്ചകളിലായി പോകാം. അതല്ല നിങ്ങൾക്ക് അങ്ങനെ പോകാൻ ബുദ്ധിമുട്ടുണ്ട്, അശുദ്ധമായ അവസ്ഥ വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ 3 ദിവസം ചേർത്ത് കൊണ്ടുപോവുക. ഇന്ന്, നാളെ, മറ്റന്നാൾ, അങ്ങനെ ഒരു സിസ്റ്റത്തിൽ നിങ്ങൾ പോവുക. പോകുമ്പോൾ മഞ്ഞൾപ്പൊടി ആണ് അവിടെ കൊടുക്കുന്നതെങ്കിൽ ആ മഞ്ഞൾപ്പൊടി വാങ്ങിക്കൊടുക്കുക, അവിടുത്തെ വഴിപാട് ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന 3 കാര്യങ്ങളിൽ 2 കാര്യങ്ങൾ തീർച്ചയായിട്ടും നടക്കുന്നതായിരിക്കും. ഇത് മൂർത്തികളുടെ പ്രവചനമാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന 25 വയസ്സ് പ്രായമുള്ള പെൺകുട്ടികളുണ്ടെങ്കിൽ അവരാഗ്രഹിക്കുന്ന 3 കാര്യങ്ങളുണ്ട്. ആ 3 കാര്യങ്ങൾ വളരെ ഗൗരവപ്പെട്ട കാര്യങ്ങളാണ്. ആ ഗൗരവപ്പെട്ട കാര്യങ്ങളിൽ പെടുന്ന മൂന്ന് കാര്യങ്ങളിൽ പെടുന്ന രണ്ട് കാര്യവും ഉടനെ നടക്കുന്നതായിരിക്കും ഇപ്രകാരം ചെയ്തു കഴിഞ്ഞാൽ. വെറുതെ ഇരുന്നാൽ കിട്ടത്തില്ല. നിങ്ങൾ പ്രാർത്ഥിക്കണം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, മുഹൂർത്തങ്ങൾ വിശ്വസിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സർവ്വ ദുഃഖങ്ങൾക്കും ഒരു മാറ്റം ഉണ്ടാകുന്നതായിരിക്കും, യാതൊരു സംശയവും ഉണ്ടാവില്ല. വെറുതെ ഇത് കേട്ടുകൊണ്ടിരുന്നിട്ട് കഥയില്ല. നിങ്ങൾ കൃത്യമായിട്ട് പോയി അത് ചെയ്യേണ്ട കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഫലം ഉണ്ടാവുന്നില്ല. അപ്പം തീർച്ചയായിട്ടും ഞാനും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സർവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. ഇത് ചതയം നക്ഷത്രത്തിൽ ഉള്ളവർക്ക് വേണ്ടിയിട്ടൊരു പ്രാർത്ഥന രീതിയുണ്ട്. അവർക്കിപ്പോൾ നല്ല സമയം കാണിക്കുന്നുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ഫലം ഉറപ്പാണ്. എല്ലാവർക്കും നന്മ വരുത്തട്ടെ. മൂർത്തികളുടെ അനുഗ്രഹം എപ്പോഴും എല്ലാവർക്കും ഉണ്ടാവട്ടെ.